ഒരു വിദേശ ഇനം മാവ് വീട്ടിൽ വെക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തേണ്ട ഒരു ഇനമാണ് namdokmai. യാതൊരു സംശയം കൂടാതെ നമ്മുടെ വീട്ടുവളപ്പിലോ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തോ വെച്ചാലും നല്ല ഭംഗിയിൽ നല്ല വലിയ കായകൾ നിറയെ കായ്ച്ചു നിൽക്കുന്ന കാഴ്ച അത് വളരെ മനോഹരം തന്നെയാണ്. അപ്പോൾ ഒരു സംശയം കൂടാതെ നിങ്ങൾക്കത് വാങ്ങി വെക്കാൻ കഴിയും. namdokmai എന്ന ഈ ഒരു മാങ്ങയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. namdokmai പുഷ്പത്തിൻ്റെ മധുരമുള്ള തേൻ എന്നർത്ഥം. ലോകത്തിലെ ഏറ്റവും പ്രിയങ്കരമായ മാമ്പഴങ്ങളിൽ ഒന്നാണിത്. തായ്ലൻഡിലെ പ്രശസ്തമായ വിഭവമായ മാമ്പഴ വിത്ത് സ്റ്റിക്കി റൈസിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന മാമ്പഴവുമാണ്. തായ്ലൻഡിൽ നിന്ന് ഉത്ഭവിച്ചൊരു മാമ്പഴ ഇനമാണ് namdokmai. തായ്ലൻഡിൻ്റെ ജനപ്രിയ മാമ്പഴങ്ങളിലൊന്നാണ്. ഓസ്ട്രേലിയയിലും കൊളംബിയയിലും വാണിജ്യാടിസ്ഥാനത്തിൽ വളർത്തുന്നു. namdokmai ഒരു ഇടത്തരം വലിപ്പമുള്ളതാണ്. ആറ് മീറ്ററിലധികം ഉയരത്തിലെത്താൻ സാധ്യതയുണ്ട്. സീസണിൻ്റെ തുടക്കത്തിൽ വിളയുന്ന ഒരു ഇനമാണ്. ഒരു വർഷത്തിൽ ഒന്നിലധികം വിളകൾ വിളയാൻ സാധ്യതയുണ്ട്. പഴം നീളമേറിയതും ഒരു പ്രധാന കൊക്കോട് കൂടിയതും സാധാരണയായി പച്ച പുള്ളികളുമുള്ള മഞ്ഞ നിറത്തിലുള്ളവയുമാണ്. തായ്ലൻഡിലെ ഏറ്റവും മധുരമുള്ള മാമ്പഴങ്ങളിൽ ഒന്നാണ് namdokmai. മാമ്പഴത്തിൻ്റെ മധുരം കണക്കാക്കപ്പെടുന്നത് പഞ്ചസാരയുടെ അളവ് പതിനേഴ് മുതൽ ഇരുപത് ബ്രിക്സ് വരെയാണ്. ഇവയ്ക്ക് തേൻ കലർന്ന പുഷ്പ ഉഷ്ണമേഖലാ രുചികളുമുണ്ട്. അവയുടെ മാംസം നാരുകളില്ലാത്തതും സിൽക്കി പോലെ മൃദുവായതുമാണ്. നാംടോക്ക് മാമ്പഴങ്ങൾ അവയുടെ വലിപ്പം, രുചി, സ്ഥിരത എന്നിവയാൽ പ്രിയങ്കരമാണ്. കൂടാതെ തായ്ലൻഡ് ഇനമായ ഈ namdokmai ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ലോകമെമ്പാടും വ്യാപിക്കുകയും അന്താരാഷ്ട്ര പ്രശസ്തിയും അംഗീകാരവും നേടുകയും ചെയ്തു. namdokmai ലോകപ്രശസ്തമായ ഒരു മാമ്പഴം കൂടിയാണ്. namdokmai മാമ്പഴത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സ്ഥലപരിമിതിയുള്ളവർക്ക് ചട്ടിയിലോ ഡ്രമ്മിലോ ഒക്കെ വെക്കാവുന്നതും താഴെയും നിലത്തും വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റി കൂടിയാണ് namdokmai. നന്നായിട്ട് കായ്പിടുത്തവും നല്ല മധുരവും കൊണ്ട് വേറിട്ട് നിൽക്കുന്നു. നമ്മുടെ നാട്ടിൽ നന്നായിട്ട് കായ്ഫലം നൽകുന്നുണ്ട്. ഇത് പ്ലാന്റ് ചെയ്തവർക്കൊക്കെ നല്ല റിസൾട്ട് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. നല്ല മധുരം, വലിയ മാങ്ങകൾ, നല്ല ഭംഗിയുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു വെറൈറ്റിയാണ്. നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ ഭാഗത്തൊക്കെ വെക്കാൻ പറ്റിയൊരു വെറൈറ്റി തന്നെയാണ് ഈ namdokmai പറഞ്ഞ വെറൈറ്റി. ഈ തായ്ലൻഡിൻ്റെ ഈ വിദേശ ഇനം ഒരു സംശയം കൂടാതെ വാങ്ങി വെക്കാവുന്നതാണ്.
ഇതിൻ്റെ സീഡിൻ്റെ വലുപ്പം വളരെ കുറച്ച് വളരെ ചെറിയ കട്ടിയില്ലാത്ത ഒരു സീഡാണ് നാം ഡോക് മൈക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഫ്ലഷാണ് കൂടുതലുള്ളതും നല്ല മധുരമുള്ള ഫ്ലഷുമാണ്. നാരുകളില്ലാതെ നല്ല മൃദുവായിട്ടുള്ള ഫ്ലഷാണ് അകത്തുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു മാമ്പഴം കൂടിയാണ് ഈ namdokmai എന്ന് പറയുന്ന ഈ മാമ്പഴം. സ്ഥലപരിമിതിയുള്ളവർക്ക് ഡ്രമ്മിൽ വെച്ചാലും നന്നായിട്ട് വിളവ് ലഭിക്കുന്നതാണ്. വാണിജ്യാടിസ്ഥാനത്തിലും ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് ഈ namdokmai പറഞ്ഞ ഈ ഒരു വിദേശ ഇനം മാവ്. ഇന്ന് എല്ലാവരും പലരും വെച്ചിട്ടുണ്ടാവും. എന്നാലും വെക്കാൻ ഇനിയും വെക്കാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ വെക്കാൻ ഒരു വിദേശ ഇനം മാവ് വാങ്ങുന്ന ആഗ്രഹിക്കുന്നവരുന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ലിസ്റ്റിൽ പെടുത്താൻ പറ്റിയ ഒരു മാവിനാണ് namdokmai. അപ്പോൾ ഒരു സംശയം കൂടാതെ വാങ്ങി വെക്കാം. നന്നായിട്ട് കായ്ഫലം ലഭിക്കുന്നുണ്ട്, നല്ല മധുരമുണ്ട്, അത്ര വലിയ ഉയരത്തിലൊന്നും പോകുന്നില്ല പ്ലാന്റ്. എല്ലാം കൊണ്ടും മികച്ചത് തന്നെയാണ്. പിന്നെ ഒരു പ്രധാന പോരായ്മ എന്ന് പുഴുക്കോടിൻ്റെ ശല്യമാണ്. പുഴുക്കേടിൻ്റെ ശല്യം ഇല്ല ഈ ഒരു മാമ്പഴത്തിന്. നാം ഡോക് മൈക്ക് പുഴുക്കേടിൻ്റെ ശല്യം ഇതുവരെ കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റിയ ഒരു മാമ്പഴത്തിൻ്റെ ഇനം കൂടിയാണ് namdokmai. വാങ്ങി വെക്കാത്തവരുണ്ടെങ്കിൽ ആഗ്രഹ വാങ്ങി വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒരു മാ namdokmai വീട്ടിൽ വാങ്ങി വെക്കുക. പിന്നെ നമ്മൾ മാവിനങ്ങൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഏത് മാവിനങ്ങളാണെങ്കിലും എല്ലാത്തിനും അത്യാവശ്യം നല്ല വെയിൽ തന്നെ ആവശ്യമുണ്ട്. അപ്പോൾ അത്യാവശ്യം വെയിലുള്ള സ്ഥലത്ത് തന്നെ വെക്കാൻ ശ്രമിക്കുക. ഏത് മാവിനം വെക്കുകയാണെങ്കിലും ഏതൊരു വെറൈറ്റി വെക്കുകയാണെങ്കിലും മാവിനത്തിന് അത്യാവശ്യം നല്ല വെയിൽ തന്നെ ആവശ്യമാണ്. അപ്പോൾ നല്ല വെയിലുള്ളൊരു സ്ഥലത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഈ നാംടോക്കുമൈക്ക് ജൈവവളങ്ങൾ ആട്ടിൻ കാഷ്ടമോ അല്ലെങ്കിൽ ചാണകപ്പൊടി, എല്ലുപൊടി ഇതൊക്കെ നൽകിയാലും മതി. ഇടയ്ക്ക് നൽ നൽകിയാൽ ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ നൽകുക ജൈവവളമൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ ഇടയ്ക്കൊന്ന് വളം ഇതുപോലത്തുള്ള ജൈവവളങ്ങളൊക്കെ നൽകിയാൽ കൂടുതൽ നല്ലതാണ്. നല്ല വെയിലുള്ള സ്ഥലം നോക്കി വെക്കുക. അപ്പോൾ ഒരുപാട് ആഗ്രഹിച്ച് വെച്ച ഒരു പ്ലാന്റ് ആവും പ്ലാന്റ് ആവുക, എന്നിട്ടതിൽ പിന്നെ ഫ്രൂട്ട് ഉണ്ടാവാതിരിക്കുക, അതൊക്കെ പലരും പറയുന്ന ഒരു ഇതാ പിന്നെ കംപ്ലൈൻറ്റാണ്. കാരണം എന്തെങ്കിലും ഏതെങ്കിലും മാവിനങ്ങൾ വാങ്ങി വെച്ചാണ്ട് അതിൽ പൂക്കും, ചിലപ്പോൾ കായ് പിടിക്കില്ല. പക്ഷേ ഈ നാംടോക്കുമൈക്ക് അങ്ങനെ ഒരു പ്രശ്നം പറയുന്നതായിട്ട് ആരും കേട്ടിട്ടില്ല. വെച്ചവർക്കൊക്കെ നന്നായിട്ട് തന്നെ കായ്ഫലം ലഭിക്കുന്നുണ്ട്, നന്നായിട്ട് കായ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഒരു നീണ്ട നല്ല ഭംഗിയുള്ള കായകളാണ് ഉള്ളത്. അപ്പോൾ എല്ലാം കൊണ്ടും നമുക്ക് വിശ്വസിച്ച് വെക്കാൻ പറ്റിയ ഒരു ഇനമാണ് namdokmai പറഞ്ഞ ഈ ഒരു വെറൈറ്റി.